Bigg Boss Malayalam season 6 ഒരാഴ്ച പിന്നിടാൻ ഒരുങ്ങുകയാണ്. ഇന്ന് മോഹൻലാൽ മത്സരാർത്ഥികൾക്ക് മുന്നിലെത്തും. വാരാന്ത്യമായതുകൊണ്ട് തന്നെ ജയിൽ നോമിനേഷനും പുതിയ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ളവരെയും തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇതിനിടയിൽ സംഭവബഹുലമായ കാര്യങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. ഇതുവരെയും ശകാരിക്കാത്ത രീതിയിൽ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കെതിരെ ശബ്ദമുയർത്തുകയും ചെയ്തു. ജയിൽ നോമിനേഷനായിരുന്നു എല്ലാത്തിനും തുടക്കമായത്. ഷോ തുടങ്ങിയതു മുതൽ ആരംഭിച്ച പ്രശ്നമാണ് രതീഷും മറ്റുള്ളവരും തമ്മിലുള്ളത്. മത്സരാർത്ഥികളെ ഇറിറ്റേറ്റ് ചെയ്ത് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്ന ആളാണ് രതീഷ്. ഇതേ അഭിപ്രായം തന്നെയാണ് ഏറെക്കുറെ പ്രേക്ഷകർക്കും. സ്വാഭാവികമായും എല്ലാവരും രതീഷിനെയാണ് ജയിൽ നോമിനേറ്റ് ആക്കിയതും. ഇതിൽ പ്രധാന കാരണം ജാൻമണിക്കും സുരേഷിനുമെതിരെ നടത്തിയ സെക്ഷൽ ഹറാസ്മെന്റ് ആരോപണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മത്സരാർത്ഥികൾ പറഞ്ഞപ്പോൾ മുതൽ രതീഷ് സംസാരിക്കാൻ തുടങ്ങി. ഒടുവിൽ സിജോയും ഇത് പറഞ്ഞപ്പോൾ പൊട്ടിത്തെറിച്ച രതീഷ് വലിയ രീതിയിൽ ബഹളമുണ്ടാക്കി. ഇതിനിടെ സുരേഷ് രതീഷിനെതിരെ സംസാരിക്കുന്നുണ്ട്. തനിക്കെതിരെ മനഃപൂർവമായ സെക്ഷൽ ഹറാസ്മെന്റ് ആണ് രതീഷ് നടത്തിയതെന്നാണ് സുരേഷ് പറയുന്നത്. ഇനി ഇത് താൻ വിടാൻ പോകുന്നില്ലെന്നും ഷോയ്ക്ക് പുറത്തു പോയാലും നിയമപരമായി തന്നെ ഇത് കൈകാര്യം ചെയ്യുമെന്നും സുരേഷ് പറയുന്നുണ്ട്. തന്റെ കുടുംബത്തിന് മലയാളം അറിയില്ല, അതുകൊണ്ട് ഇതൊന്നും അവരെ ബാധിക്കില്ല. പപ്പ അടിക്കാതിരുന്നത് വലിയ ലക്കാണെന്ന് എന്റെ മകൻ പറയും. അവർ ഈ ഷോയിലില്ലാത്തത് നന്നായി, ഇല്ലായിരുന്നേൽ രതീഷിന്റെ ചെകിടത്ത് തന്നെ തന്നേനെ എന്നും സുരേഷ് പറയുന്നു. വലിയ സംസാരങ്ങൾ പിന്നെയും നടന്നു. ഇതിനിടെയാണ് ബിഗ് ബോസ് ഇടപെട്ടത്. ഒരാൾ സംസാരിക്കുമ്പോൾ കേൾക്കണം, നിങ്ങൾക്ക് തോന്നുന്നത് പോലെ ഇവിടെ സംസാരിക്കാൻ പറ്റില്ല. രതീഷ് ഇനിയും പറഞ്ഞത് ലംഘിച്ചാൽ നിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതാണ് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ശേഷം വീണ്ടും നോമിനേഷൻ തുടർന്നു. എന്നാൽ വീണ്ടും രതീഷ് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സുരേഷിനെ രതീഷ് ഗേ എന്ന അർത്ഥത്തിൽ സംസാരിച്ച കാര്യം അൻസിബ നോമിനേഷനിൽ പറഞ്ഞിരുന്നു. ഇത് വലിയ ബഹളത്തിനിടയാക്കി. എല്ലാ മത്സരാർത്ഥികളും രതീഷിനെതിരെ തിരിഞ്ഞു. ഇതോടെ വീണ്ടും ബിഗ് ബോസ് ഇടപെട്ടു. എല്ലാവരും ഇരിക്കൂ, പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ഇതാർക്കും ഷോ കാണിക്കാനുള്ള സ്ഥലമല്ല, നോമിനേഷനാണ്. എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ്. ഇതെന്താ ചന്തയോ? ആദ്യം ഇത് തീരട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കും എന്ത് വേണമെന്ന് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. നോമിനേഷൻ കഴിഞ്ഞതും പ്രശ്നമായതോടെ സിജോയെയും രതീഷിനെയും കൺഫെഷൻ റൂമിൽ വിളിച്ച ബിഗ് ബോസ് ഇരുവർക്കും താക്കീത് നൽകി. മര്യാദയ്ക്കാണെങ്കിൽ രണ്ടാൾക്കും അകത്തേക്ക് പോകാമെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്.